കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരീക്ഷ നടക്കാൻ പോവുകയാണ്. ഒരുപാട് പേര് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. മുൻപ് ചെയ്ത വീഡിയോ കണ്ട് നിരവധി പേർ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. മൊബൈൽ ഫോണിലൂടെ Kerala PSCൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ മാക്സിമം ഇത് ഡിഫൻസ് ഗ്രൂപ്പിലേക്കും അതുപോലെ തന്നെ psc related ആയിട്ടുള്ള ഗ്രൂപ്പുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു യൂണിഫോം പോസ്റ്റാണ്. എനിവേ, വന്നിട്ടുള്ള അഡ്മിറ്റ് കാർഡ്, അതായത് എക്സാം നടക്കാൻ പോവുകയാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അഡ്മിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. അഡ്മിറ്റ് കാർഡ് നിങ്ങളുടെ പ്രൊഫൈൽ PSCൻ്റെ വെബ്സൈറ്റിൽ കയറി പ്രൊഫൈൽ ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. Kerala PSC മുഖാന്തരം 307/2023 എന്ന കാറ്റഗറി നമ്പറിലേക്ക് ഒരു വിജ്ഞാപനം മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് civil excise officer തസ്തികയിലേക്കുള്ള വിജ്ഞാപനമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 14 ജില്ലകളിലായിട്ടും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസ്ട്രിക്ട് വൈസ് ആണ് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. പക്ഷേ എല്ലാ ജില്ലകളിലുമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. കാരണം എല്ലാവരുടെയും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. Qualification just simply pass +2 ആയിരുന്നു. അപ്പോൾ +2 ഉള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു വിജ്ഞാപനമായിരുന്നു ഇത്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോ കണ്ടിട്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എക്സാമിനേഷൻ ഫെബ്രുവരിയിൽ നടക്കുമെന്നുള്ള കാര്യവും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോമൺ എക്സാം ആണ്, പ്രിലിമിനറിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സോ 307/2023 അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് ഈ രീതിയിലുള്ളൊരു മെസ്സേജ് ഇന്ന് വൈകുന്നേരം മുതൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സൈറ്റിൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അഡ്മിറ്റ് കാർഡ് അവൈലബിൾ ആണ്. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. തീർച്ചയായിട്ടും നല്ലൊരു അവസരം തന്നെയാണ്. ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ കൃത്യമായി ലഭിക്കാനായിട്ട് ചാനൽ പ്രോപ്പറായിട്ട് തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക.